നമസ്കാരം, ജിതയാണ്. പുതിയൊരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാനൊരു വെയിറ്റ് ലോസ് ജേണിയിലാണെന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു കഴിഞ്ഞ ഒരു ദിവസത്തെ വീഡിയോയിൽ. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കാണിച്ചൊരു മണ്ടത്തരവും അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഹോം റെമഡിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ weight കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം എല്ലാ എക്സസൈസുകളും തന്നെ ചെയ്തുകൊണ്ടിരുന്നു. എൺപത് കിലോയിൽ നിന്ന് എഴുപത്തഞ്ച് കിലോയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തി. പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമല്ല, ഒരു ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തിരണ്ട് ദിവസത്തെ യാത്രയിലെത്തി. ആ സമയത്ത് ഞാൻ jumping jacks ചെയ്തിരുന്നു, എല്ലാ എക്സസൈസുകളും തന്നെ ചെയ്തിരുന്നു. jumping jacks ഞാൻ മൂന്ന് സെറ്റ് ഒരു പതിനഞ്ചിൻ്റെയോ പത്തിൻ്റെയോ ഒക്കെ ആയിട്ട് ഇരുപത് പ്രാവശ്യമൊക്കെ ആയിട്ടൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ മൂന്ന് സെറ്റായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഓവർ കോൺഫിഡൻസ് വന്നു, ഒരു അഞ്ച് കിലോ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഓവർ കോൺഫിഡൻസിൻ്റെ ഭാഗമായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ ചേർന്നിട്ട് സുംബ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ സുംബ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ലാസ്റ്റ് സമയത്ത് അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഹൺഡ്രഡ് ടൈംസ് jumping jacks ചെയ്തു. അത് ഒരു തീരുമാനത്തിലെത്തി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ എനിക്ക് കാല് ഭയങ്കര വേദനയായി. അത് ഒരു കാലിന്, വലത് കാലിന് മാത്രം മുട്ടിന് നല്ല വേദന, നല്ല നീര്, കാലനക്കാൻ പറ്റുന്നില്ല, കാലിന് ഭയങ്കര ഭാരമുള്ള പോലെ നീരുള്ളതുകൊണ്ട്. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചു. ഒരു ദിവസം എനിക്ക് എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മുരിങ്ങയിലയും മുരിങ്ങത്തൊലിയും കല്ലുപ്പും കൂടെ ചേർത്ത് ആ നീരുള്ള ഭാഗത്ത് കെട്ടി വയ്ക്കാൻ പറഞ്ഞു. പൊടിയുപ്പല്ല, കല്ലുപ്പ്. അങ്ങനെ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം തോന്നി. പക്ഷെ മുഴുവനായിട്ട് മാറുന്നില്ലല്ലോ. എനിക്ക് എന്നും ഇങ്ങനെ വേദന പതുക്കെ കുറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പെയിൻ കില്ലർ കഴിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ആയുർവേദിക് മെഡിസിനാണ് കൂടുതൽ കഴിക്കുക. അങ്ങനെ ഞാൻ ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അത് അവിടെ നിന്ന് എനിക്ക് അഡ്വൈസ് കിട്ടി. അതായത് നമ്മളുടെ മസിലൊക്കെ ലൂസായി തുടങ്ങിയിരിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള jumping jacks കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നീര് വീഴാനും അതിൽ ബുദ്ധിമുട്ട് വരാനും ഒക്കെ ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ jumping jacks jumping jacks, skipping rope, അതുപോലെ ജമ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും എക്സസൈസ് ഉണ്ടെങ്കിൽ അതൊന്നും ചെയ്യണ്ട, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ പക്ഷേ ആ മരുന്ന് കൊണ്ടൊന്നും എനിക്ക് അത്രയ്ക്ക് കുറവ് വന്നില്ല. പിന്നെ നമ്മളുടെ സഹായിയായ യൂട്യൂബ് ഡോക്ടർ ഉണ്ടല്ലോ, അതിൽ സെർച്ച് ചെയ്ത് രണ്ട് മെഡിസിൻ കിട്ടി, രണ്ട് ഹോം റെമഡീസ് കിട്ടി. അതിലൊരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിക്കിൻ്റെ ഇലയായിരുന്നു. എരിക്കിൻ്റെ ഇല എടുത്തിട്ട് അതിൽ ആ വെള്ളപ്പൊടിയൊക്കെ തുടച്ച് കളഞ്ഞ് നമ്മളുടെ കയ്യിൽ ഏതാണ് ഓയിലുള്ള, മുറിവെണ്ണയാണോ കുഴമ്പാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യമേ എരിക്കിൻ്റെ ഇല ഒന്ന് ചൂടാക്കണം. ദോശക്കല്ലിലോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം ആ എരിക്കിൻ്റെ ഇലയിലേക്ക് കുഴമ്പ് തേക്കുക, അല്ലെങ്കിൽ മുറിവെണ്ണ തേക്കുക. അതുപോലെ തന്നെ നമുക്ക് വേദനയുള്ള ഭാഗത്തും തേക്കുക. എന്നിട്ട് ആ എരിക്കിൻ്റെ ഇല നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ വേദനയുള്ള ഭാഗത്ത് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് ഒരു തുണി കൊണ്ട് കെട്ടിവെക്കുക. അത് ഒരു നല്ലൊരു റെമഡിയായിരുന്നു. എനിക്ക് നല്ല വ്യത്യാസം വന്നായിരുന്നു. അതുപോലെ തന്നെ വേറൊരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി. വെളുത്തുള്ളി നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇത് മൂന്നും നല്ലതുപോലെ ചതയ്ക്കുക. അതിൽ കൂടുതൽ വെളുത്തുള്ളി എടുക്കുക. ചതച്ചിട്ട് നമ്മൾ എണ്ണയൊക്കെ മുറുക്കില്ലേ, ഉള്ളിയിട്ട് എണ്ണയൊക്കെ മുറുക്കില്ലേ, അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ ചീനച്ചട്ടി എടുത്തിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഈ ചതച്ച സാധനം എല്ലാം കൂടി അതിനകത്തേക്ക് ഇടുക. ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി എല്ലാ സാധനങ്ങളും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ മൂക്കണ്ട. നമ്മൾ ഈ എണ്ണ വാട്ട് എണ്ണ മുറുക്കുന്ന പോലെ നല്ലതുപോലെ മുറു മുറുക്കി ഉള്ളി കരിഞ്ഞു വരണ്ട. ഒരു പകുതി ഒന്ന് വാട്ടി കഴിയുമ്പോഴേക്ക് അത് സ്റ്റോപ്പ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആറാനായിട്ട് വെക്കുക. ആറിയതിന് ശേഷം ആ ഓയിൽ നമുക്ക് സഹിക്കാവുന്ന ചൂടിൽ വേദനയുള്ള ഭാഗത്ത് പുരട്ടുക. അതുപോലെ തന്നെ ഈ സവാള ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും എടുത്തിട്ട് നമ്മൾക്ക് പറ്റാവുന്ന പോലെ കാലിൽ വെക്കുക. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഓൾറെഡി എരിക്കിൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചതച്ച വെളുത്തുള്ളിയും സവാള ഉള്ളിയും ഇഞ്ചിയെല്ലാം കൂടെ എരിക്കിൻ്റെ ഇലയിലേക്ക് അങ്ങ് വെച്ചു. പറ്റാവുന്ന ചൂടിൽ, സഹിക്കാവുന്ന ചൂടിൽ കാൽമുട്ടിൻ്റെ ഭാഗത്ത് അടുക്കി അടുക്കി അങ്ങനെ വെച്ചിട്ട് ഒരു പഞ്ഞിയെടുത്ത് ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മീതെ പഞ്ഞി വെച്ചു. പഞ്ഞി വെച്ചതിന് ശേഷം ആ പഞ്ഞിയിലേക്ക് കുറച്ചും കൂടെ ഓയിൽ, ആ വെളുത്തുള്ളിയുടെയൊക്കെ ഓയിലിങ്ങനെ ഒഴിച്ചു. ഒഴിച്ചിട്ട് ഒരു തുണി കൊണ്ട്, പഴയ പഴന്തുണി ഉണ്ടല്ലോ, കോട്ടൺ തുണി, അതുകൊണ്ട് ഒന്ന് കെട്ടിവെച്ചു. അങ്ങനെ കെട്ടിവെച്ച് ഒരു രാവിലെ കെട്ടിവെച്ചിട്ട് ഉച്ചയ്ക്കാണ് ഞാൻ അഴിച്ചു മാറ്റിയത്. അങ്ങനെ ഒരു രണ്ട് ദിവസം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് വ്യത്യാസം വന്നിട്ട് നല്ലപോലെ വേദന കുറഞ്ഞു, നല്ലപോലെ നീരും കുറഞ്ഞു. അപ്പോൾ ഇത് നല്ലൊരു ഹോം റെമഡി അല്ലേ, കാശ് മുടക്കില്ലാത്ത ഹോം റെമഡിയാണ്. അപ്പോൾ അതുപോലെ തന്നെ സെവൻറ്റി പ്ലസ് ആയിട്ടുള്ളവർ ആരും വെയിറ്റ് ലോസ് ജേണിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാരും അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നവരാരും ജമ്പിങ് ജാക്സും ജമ്പിങ് പോലത്തെ എക്സസൈസുകളൊന്നും നിങ്ങൾ ചെയ്യല്ലേ. ഇപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയത് കൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അത് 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 ഒഴിവാക്കിയിട്ടുള്ള ബാക്കിയുള്ള എക്സസൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യുക. ജമ്പിങ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വെയിറ്റ് മുട്ടിലേക്ക് താങ്ങുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം അങ്ങനെ വേദന എനിക്ക് വന്നത്. അപ്പോൾ നിങ്ങളാരും ആ എക്സസൈസുകൾ ചെയ്യാത്ത ബാക്കി എക്സസൈസുകളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ഏതൊക്കെയാണ് എക്സസൈസൊക്കെ ചെയ്തിരുന്നതെന്നുള്ളതും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വേദനയുടെ പേരിൽ ഇനി ആരും മടി പിടിച്ചിരിക്കരുത്, വേദന മാറിക്കോളും. നമ്മളുടെ എന്താണ് നമ്മളുടെ എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എയിമിലേക്ക് എത്താനുള്ള, ഐഡിയൽ വെയിറ്റിലേക്ക് എത്താനുള്ള journey കണ്ടിന്യൂ ചെയ്യുക.